സ്വർഗീയ മാലാഖമാരുടെ സ്തുതിഗാനങ്ങളിലും കീർത്തനങ്ങളിലും ഹാലേലുയാകളിലും പ്രീതിപ്പെട്ടവനായ ദൈവം തമ്പുരാൻ നിങ്ങളുടെ സ്തുതികളിലും സ്തോത്രങ്ങളിലും ഗീതങ്ങളിലും ഹാലേലുയാകളിലും നേർച്ചകളിലും കാഴ്ചകളിലും വഴിപാടുകളിലും കുർബാനകളിലും പ്രീതിപ്പെട്ട് നിങ്ങളെ പുണ്യപ്പെടുത്തുമാറാകട്ടെ.
ആമീൻ.
ഗോത്രപിതാക്കന്മാരായ അബ്രഹാമിനെയും ഇസ്ഹാക്കിനെയും യാക്കോബിനെയും അനുഗ്രഹിക്കുകയും ഈ ലോക ജീവിതത്തിൽ എല്ലാവിധ നന്മകളും സമൃദ്ധിയായി അവർക്ക് നൽകി വഴി നടത്തുകയും ചെയ്തവനായ ദൈവം തമ്പുരാൻ നിങ്ങളെ ഈ ലോക ജീവിതത്തിൽ നിങ്ങളുടെ ഇടതുകയും വലതുകയും സമ്പാദ്യം സർവത്തെയും വാഴ്ത്തി അനുഗ്രഹിക്കുകയും നീതിപൂർവമായ നിങ്ങളുടെ എല്ലാ പ്രയത്നങ്ങൾക്കും പ്രവർത്തനങ്ങൾക്കും 30, 60, 100 മേനിയായി വിളവ് നൽകുകയും ചെയ്യുമാറാകട്ടെ.
ആമീൻ.
ഇസ്രായേൽക്കാരെ മിസ്രയീമിൽ നിന്ന് കനാൻ നാട്ടിലേക്ക് യാത്രയാക്കുകയും അവരുടെ യാത്രാമധ്യേ അവർക്ക് നേരിട്ട എല്ലാ ദുരിതങ്ങളും ദുഃഖങ്ങളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും അവരെ സംരക്ഷിച്ച് വാഗ്ദത്ത നാട്ടിൽ അവരെ എത്തിക്കുകയും ചെയ്തവനായ ദൈവം തമ്പുരാൻ സ്വർഗീയ കനാനിലേക്ക് നിങ്ങളുടെ ഈ ലോകയാത്രയിൽ നിങ്ങളോടുകൂടി ഉണ്ടായിരിക്കുകയും ആപത്തിൽ നിന്നും അപകടത്തിൽ നിന്നും രോഗത്തിൽ നിന്നും പ്രയാസങ്ങളും ദുരിതങ്ങളും ദുഃഖങ്ങളിൽ നിന്നും പ്രതികൂലങ്ങളിൽ നിന്നും പ്രതിബന്ധങ്ങളിൽ നിന്നും നിങ്ങളെ സംരക്ഷിച്ച് സന്തോഷ തുറമുഖത്ത് നിങ്ങളെ എത്തിക്കുകയും ചെയ്യുമാറാകട്ടെ.
ആമീൻ.
സെഹിയോൻ മാളികയിൽ തന്റെ ശിഷ്യന്മാരുടെ മേൽ പരിശുദ്ധാത്മാവിനെ അയച്ച് അവരെ വിവിധ നൽവരങ്ങളാൽ അഭിഷേകം ചെയ്ത് ലോകമെല്ലാം യേശു ക്രിസ്തുവിന് നല്ല സാക്ഷികളായി തീർന്ന പ്രകാരം നിങ്ങൾ ഓരോരുത്തരും പരിശുദ്ധാത്മാവിൻ്റെ കൃപയാൽ നിങ്ങളുടെ കുടുംബങ്ങളിലും നിങ്ങളുടെ വ്യാപാര സ്ഥാപനങ്ങളിലും വ്യവസായശാലകളിലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും നിങ്ങളുടെ മറ്റെല്ലാ പ്രവർത്തന രംഗങ്ങളിലും യേശു ക്രിസ്തുവിൻ്റെ നല്ല സാക്ഷിയായിരിക്കുവാനുള്ള കൃപ നൽകുകയും ചെയ്യുമാറാകട്ടെ.
ആമീൻ.
എൻ്റെ പിതാവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, ലോകാരംഭത്തിന് മുമ്പേ നിങ്ങൾക്കായി ഒരുക്കി വച്ചിരിക്കുന്ന സന്തോഷകരമായ സ്ഥലം അനുഭവിച്ചോളുവിനെന്ന് തൻ്റെ വലതുഭാഗത്തുള്ളവർ അരുളി ചെയ്യുന്ന ഇമ്പകരമായ ശബ്ദം കേൾക്കുവാൻ ദൈവം തമ്പുരാൻ നിങ്ങളെയും ബലഹീനായ നമ്മെയും യോഗ്യരാക്കട്ടെ. പിതാവാം ദൈവത്തിൻ്റെ സ്നേഹവും ഏകപുത്രൻ്റെ കൃപയും പരിശുദ്ധാത്മാവിൻ്റെ സംബന്ധവും ആവാസവും നിങ്ങളെല്ലാവരും കൂടെ സദാ വർദ്ധിച്ചിരിക്കുമാറാകട്ടെ. ആയത് ദൈവമാതാവായ ശുദ്ധ മർത്തമറിയാമിൻ്റെയും നമ്മുടെ കാവൽ പിതാവായ മാർ തോമാ ശ്ലീഹായുടെയും പത്രോസ് പൗലോസ് ശ്ലീഹന്മാരുടെയും യൂഹാനോൻ ശ്ലീഹായുടെയും യോഹന്നാൻ മാംദാനായുടെയും യൗസേപ്പ് പുണ്യവാളന്റെയും മഗ്ദലമറിയാമിൻ്റെയും സ്തേഫാനോ സഹദായുടെയും കുറിയാക്കോ സഹദായുടെയും മർത്തയൂലിത്തയുടെയും ബഹനാ സഹദായുടെയും ഗീവറി സഹദായുടെയും 40 സഹദന്മാരുടെയും തീകെടുത്ത മാർ ഇഗ്നാത്തിയോസിൻ്റെയും മാർ അപ്രേമിൻ്റെയും മാർ അത്താനാസിയോസിൻ്റെയും മാർ തേവോദോറോസിൻ്റെയും സ്വർണ്ണനാവുകാരൻ മാർ ഇവാനിയോസിൻ്റെയും കപ്പദോക്യ പിതാക്കന്മാരായ മാർ ബസേലിയോസ് ഗ്രിഗോറിയോസ് ഇവരുടെയും ഈഗുപ്തായ സഭാപിതാക്കന്മാരായ മാർ കൂറിലോസിൻ്റെയും ദിയസ്കോറോസിൻ്റെയും തീമോത്തിയോസിൻ്റെയും സുറിയാനി സഭാപിതാക്കന്മാരായ മാർ ഫീലക്സിനോസിൻ്റെയും സേവേറിയോസിൻ്റെയും യാക്കോബ് പ്രധാനായുടെയും നമ്മുടെ സഭയുടെ പ്രഖ്യാപിത പരിശുദ്ധന്മാരായ എൽദോമാർ ബസീലൂസിൻ്റെയും പരുമലമാർ ഗ്രിഗോറിയോസിൻ്റെയും വട്ടശ്ശേരിമാർ ദീവന്നാസ്യോസിൻ്റെയും പ്രത്യേകിച്ച് മലങ്കര സഭയെ പുണ്യമോടെ നയിച്ചതായ അർക്കദിയാക്കോന്മാരുടെയും മലങ്കര മെത്രാപ്പൊലീത്തന്മാരുടെയും കാതോലിക്കന്മാരുടെയും ശേഷമെല്ലാ വിശുദ്ധന്മാരുടെയും ശുദ്ധിമതികളുടെയും പ്രാർത്ഥനകളാൽ തന്നെ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
നിന്റെ തിരുനാമം പരിശുദ്ധമാക്കപ്പെടണമേ, നിന്റെ രാജ്യം വരണമേ, നിന്റെ തിരുവിഷ്ടം സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം നീ ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടൻ ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ.
കുറഞ്ഞ മറിയമേ, നിനക്ക് സമാധാനം.
നമ്മുടെ കർത്താവിനോടുകൂടെ സ്ത്രീകളിൽ നീ വാഴ്ത്തപ്പെട്ടവളാകുന്നു. നിന്റെ ഉദരഫലമായ ഞങ്ങളുടെ കർത്താവായ യേശുമിശിഹാ വാഴ്ത്തപ്പെട്ടവനാകുന്നു. ശുദ്ധമുള്ള കന്യകമറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും ദൈവം തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.